ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ രാവിലെ അഞ്ചരക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പം നല്ല ഇരുട്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും അന്ന് ഇറങ്ങുന്ന സമയത്ത് പിടിച്ചിട്ടില്ല. അപ്പം കുറച്ച് നേരം വെളുത്തപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മോൻ നല്ല ഉറക്കത്തിലായിരുന്നു, അവൻ എഴുന്നേറ്റിട്ടില്ല. അവൾ കുറ ഈ മോള് പിന്നെ നേരത്തെ എഴുന്നേൽക്കുന്ന സ്വഭാവമാണ്. അവൾ എഴുന്നേറ്റതിന് ശേഷം അവനെ എങ്ങനെ ഉണർത്തുമെന്ന് വിചാരിച്ചിട്ടിങ്ങനെ അവനിങ്ങനെ തോണ്ടിയും പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ എങ്ങനെയായാലും എഴുന്നേൽക്കുന്നില്ല, അവൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ചുരം റോഡ് എത്തിയേട്ടാ. കുറേ ഭാഗം തീരെ മോശമായിരുന്നു, റോഡ് പൊട്ടിയും പൊളിഞ്ഞൊക്കെ പോയി. കുറച്ച് ഭാഗം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കുറച്ച് സൈഡ് ടാറൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല മഴയായതുകൊണ്ട് പണി നിർത്തി വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നല്ല റോഡിലേക്ക് എത്തിക്കഴിഞ്ഞു ഞങ്ങൾ കുറച്ച് ഭാഗം. തീ തീരെ മോശമായിരുന്നു, വളരെ പ്രയാസപ്പെട്ടിട്ടായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഫുഡ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നല്ല ചക്കപ്പുഴുക്കും വെളുത്തുള്ളി അച്ചാറും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പ്രത്യേകിച്ച് ഇലയിൽ പൊതിഞ്ഞ് കഴിക്കുക എന്ന് പറയുമ്പം ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെയാണ് അതിന്. അപ്പം ഞങ്ങൾ അവരെല്ലാവരും വണ്ടി നിർത്തിയിട്ട് കഴിച്ചു. അപ്പം ഞാൻ ലാസ്റ്റ് വണ്ടിയിൽ നിന്ന് തന്നെ, ഓടുന്ന വണ്ടിയിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അങ്ങനെ കഴിച്ച്. മോനത് ഇഷ്ടപ്പെട്ടില്ല ചക്കപ്പുഴുക്ക്. അപ്പം അവന് ചക്കയടയായിരുന്നു ഇഷ്ടം. അപ്പം അവനങ്ങനെ ചക്കയടയും തിന്നു, മോളും കുറച്ച് ചക്കയടയൊക്കെ തിന്നു. അപ്പം അങ്ങനെ കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഫ്രൂട്ട്സ് കണ്ടു. അപ്പോൾ ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് വിചാരിച്ചു അരുൺ അവിടെ ഇറങ്ങി കുറച്ച് റംബൂട്ടാൻ വാങ്ങി. മോന് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ, പക്ഷെ ആ മോക്കത്ര ഇഷ്ടപ്പെട്ടിട്ടുമില്ല. അപ്പം മോന് റംബൂട്ടാനൊക്കെ വണ്ടിയിൽ നിന്ന് തന്നെ കഴിച്ച്. പിന്നെ ഞങ്ങൾ ഏകദേശം ദാ ഇപ്പം മൈസൂർ റോഡ് എത്തിക്കഴിഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ഒന്നും മഴയില്ല കേട്ടോ. മൈസൂർ റോഡ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല കാലാവസ്ഥയായി. ഞങ്ങൾ നല്ല മഴയുള്ളിടത്തുനിന്ന് വന്നിട്ട് ഇപ്പം ദാ നല്ല ചൂടുള്ള സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ വിട്ടു. ഞങ്ങൾക്ക് ഏകദേശം ഒരു മണിയാകുമ്പോഴത്തേനും ബാംഗ്ലൂർ എത്തിയാൽ മതി. കാരണം ഞങ്ങൾ മക്കളുള്ളതുകൊണ്ട് കുറച്ച് മെല്ലെയാണ് ഡ്രൈവ് ചെയ്തത്. അപ്പോൾ മോള്, ചെറിയ മോൾ ബാംഗ്ലൂർ ക്രൈസ്റ്റിൽ പഠിക്കുന്നുണ്ട്. അവൾ ലഞ്ച് ടൈമിന് നമ്മളേക്ക് എത്തണ്ട, അവളെ ഒന്ന് കാണണം. അപ്പോൾ അവൾ ഒരു മണി മുതൽ രണ്ട് മണി വരെയാണ് അവൾക്ക് ലഞ്ച് ടൈം. അപ്പോൾ അവൾ വന്നു. അവിടെ അടുത്തൊരു പാർക്കുണ്ട് കോളേജിൻ്റെ അടുത്തേക്ക്. ഞങ്ങൾ നേരെ അവിടത്തേക്ക് പോയി. അപ്പോൾ അവളെ കണ്ടു. അവളപ്പം തലേന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു പൊതിച്ചോറ് കൊണ്ടുവരണമെന്ന്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പൊതിച്ചോറൊക്കെ കൊണ്ടുപോയി. കൂട്ടുകാർക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങി. അപ്പോൾ അവളുമായിട്ട് ഒരു മണിക്കൂർ ഞങ്ങളവിടെ ആ പാർക്കിൽ ചിലവഴിച്ച്. അപ്പോൾ അവൾക്കത് വലിയൊരു സന്തോഷമായി. മോൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി അവളെ. അപ്പം അപ്പോൾ അവൾ നേരെ രണ്ട് മണിയായി കോളേജിലേക്ക് പോയി. ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. ഞങ്ങൾ ഹൈദരാബാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മക്കൾ വീണ്ടും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഹൈദരാബാദ് റോഡിലൂടെ ഹൈദരാബാദിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നായി. മോനൊക്കെ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയൊരു പെട്ടിക്കട എവിടെയാണുള്ളത് നോക്കി ഇങ്ങനെ പോയി. അപ്പോൾ ചെറിയൊരു കട കണ്ട് റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ അവിടെ നിന്നൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ചായയൊക്കെ കഴിച്ച് മക്കൾക്ക് രണ്ടുപേർക്കും ചായ വേണ്ട കേട്ടോ. അപ്പോൾ പാലും വെള്ളം കുടിച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് നേരെ പുറപ്പെട്ടു. അപ്പം അങ്ങനെ ഏകദേശം രാത്രിയായി. അപ്പം ഏകദേശം വൈകുന്നേരത്തെ ഭക്ഷണത്തിനുള്ള സമയം അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ബട്ടർ പൊറോട്ടയും ബട്ടർ ചിക്കനും ഒക്കെ വാങ്ങി അതുമൊക്കെ കഴിച്ച് ഞാനും ഹർഷാമോളും നേരെ പുറത്തിറങ്ങി. പിന്നെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് മക്കൾക്കൊക്കെ ഒന്ന് കളിക്കാൻ വേണ്ടി കുറച്ച് നേരം കുറേ നേരം ഇരുന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഞങ്ങളെ വീടെത്തിക്കഴിഞ്ഞു. അപ്പോൾ സമാധാനം ഏകദേശം പന്ത്രണ്ടര മണിയായി ഞങ്ങൾ എത്തുമ്പോൾ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.